പോക്കറ്റ് വെച്ചേക്കാം.
ഇത് ഇത് ചെറുക്കൻ പൊട്ടിച്ചതാ.
അത് അതെ, അതെ, ഇവിടെ ഒരു പൊട്ടലുണ്ട്.
ഉസ്പിട്ട് പസ്പ് കൊടുക്ക. അവിടെ മുഖം വെക്കുക. പസ്പിനകത്ത് ഉസ്പ് ചേർക്കും.
ഇവന്റെ ഇവനെ എല്ലാം വിട്, ഇവന് ക്യാമറ പിടിക്കാൻ വരും.
എന്താണ് ജാനി കരയുന്നേ?
മാമി
ഏ, നിങ്ങള് ജാനി കരയുന്നേ?
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മൂന്ന് പേരും മൂന്ന് പേരും കൂടാണ് വന്നത് കേട്ടോ. രാവിലെ ഞാന് നമ്മുടെ ഇവിടെയൊക്കെ, ഇവിടെ എല്ലായിടത്തും ഉണ്ടോന്ന് എനിക്കറിയത്തില്ല, ഉണ്ടായിരിക്കും. റേഷൻ കാർഡിനകത്ത് അംഗങ്ങളായിട്ടുള്ളവരെല്ലാം ചെന്ന് റേഷൻ കടയിൽ ഇങ്ങനെ കൈ പതിക്കണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവർ രണ്ടുപേരെയും വിട്ടിട്ട് ഞാൻ പോകാൻ നേരത്ത് പോയി കൈ പതിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇവർ രണ്ടുപേരും പോകും, രാവിലെ വിട്ട് ഞാന് ഇവർ രണ്ടുപേരും ചെന്ന് മുത്തിന്റെ കൈയൊക്കെ പതിച്ചു, അതെല്ലാം സക്സസ് ആയി. മോനുകുട്ടന്റെ കൈ പതിച്ചപ്പം ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യുന്നില്ല, നടന്നില്ല. ഇങ്ങ് വന്നു. എന്താണെന്നറിയാം, മോനുകുട്ടന്റെ കാർഡ് അഞ്ചാം വയസ്സിൽ പുതുക്കണമായിരുന്നു, ആധാർ കാർഡ്. അപ്പൊ ഞാനതിങ്ങനെ ഓർക്കാഞ്ഞല്ല, പലപ്പോഴും ഓർത്തു. എന്നിട്ട് ജാനിക്കുട്ടിയുടെ കാർഡ് പുതുക്കാനൊക്കെ പോയപ്പോഴും ഞാൻ ഓർത്തു മോനുകുട്ടൻ്റേത് കൊണ്ടുപോയില്ലല്ലോ എന്നൊക്കെ ഓർത്തിരുന്നു. പക്ഷെ ഈ സ്കൂൾ അവധിയുള്ള ദിവസമൊക്കെ കണക്ക് കൂട്ടിയൊക്കെ ഇരുന്നിരുന്ന് എന്തായാലും ഇത്രയും താമസിച്ച് നടന്നില്ലായിരുന്നു കേട്ടോ. അപ്പൊ കാർഡ് പുതുക്കാഞ്ഞത് കൊണ്ട് അത് നടക്കാഞ്ഞത് കൊണ്ട് ഇന്ന് ഇന്ന് സ്കൂൾ അവധിയായിരുന്നു. അപ്പൊ അന്നേരം ഞാൻ ഓർത്തേ ഇന്ന് കൊണ്ടുപോയി അതങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മൾ മൂന്ന് പേരും കൂടെ ടൂ വീലറിൽ പോവുക എന്ന് പറയുന്നത് പ്രായോഗികമല്ലാത്തത് കൊണ്ട് ഞാനങ്ങ് പോയി. ഇവ രണ്ടുപേരുടെ ഉച്ചയ്ക്കൊരു ബസ്സുണ്ട്, പന്ത്രണ്ട് മണിക്കൊരു ബസ്സുണ്ട്. ആ ബസ്സിന് വന്ന് കേട്ടോ. ബസ്സിന് വന്ന് ഇന്ന് പോയി ആധാർ, മോനുകുട്ടന്റെ ആധാറെല്ലാം പുതുക്കാനെല്ലാം റെഡിയാക്കി കൊടുത്തു. ഫോട്ടോയും കണ്ണും വിരലും എല്ലാം പതിച്ച് റെഡിയാക്കി.
കണ്ണ് ഭയങ്കര പേടിയാണ് എന്റെ കണ്ണ്. അമ്മയുടെ കണ്ണ് ഭയങ്കര
അതിനി കുറച്ച് ദിവസം കഴിയുമ്പോഴേ കിട്ടും. എന്നിട്ട് വേണം ഇവിടെ കൊണ്ടുപോയി
നാലും മൂന്നും ദിവസം വാടി അങ്ങോട്ട് പോണല്ലേ.
ആ അത് കഴിയുമ്പം നമുക്ക് അവിടെ പോയി കൈ പതിക്കാൻ പറ്റും എന്നാണ് പറഞ്ഞത്. അപ്പൊ എന്റെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാത്തതിന് ഞാൻ ഇന്ന് ഏതായാലും പോയതില്ലയോ എന്ന് വിചാരിച്ച് അതും കൂടി അങ്ങോട്ടൊന്ന് കൊടുത്ത് ആകെപ്പാടെ തൊന്തരവായി കേട്ടോ. ഒരു അഡ്രസ്സിനകത്ത് വീട്ടുപേരിനകത്ത് ഒരു ഡബിൾ ടി എന്നുള്ളിടത്ത് ടി എച്ച് വന്നേക്കുവാ കേട്ടോ. ഇംഗ്ലീഷിൽ എഴുതിയേക്കുന്ന വീട്ടുപേരിനകത്ത് അങ്ങനെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. ആ അതിനിപ്പം എന്തുവാ ആ റേഷൻ കാർഡിലെ അഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ കൊടുത്തു.
എന്നെ ദേക്കട്ടെ.
അത് ആപ്ലിക്കേഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ വീട്ടുകാരെ അടയ്ക്കണമായിരുന്നു. വീട്ടുകാരെ അടച്ചു. എന്നിട്ട് പിന്നെ ഓണർഷിപ്പിന്റെ സർട്ടിഫിക്കറ്റ് വേണമായിരുന്നു, അതിനും ആപ്ലിക്കേഷൻ കൊടുത്തു. അങ്ങനെ ആകെപ്പാടെ ഇന്ന് ഞാനൊരു അഞ്ഞൂറ് രൂപ കണക്ക് കൂട്ടിയൊക്കെയാണ് പോയത്. പക്ഷേ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയായി. എല്ലാം കഴിഞ്ഞ് നമ്മൾ വന്നപ്പം രണ്ട് മണിയായി. നമ്മൾ വന്നെന്ന് പറഞ്ഞാൽ ജോലിക്ക് ചെന്നപ്പം രണ്ട് മണിയായി കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് വിശന്ന് വ വിശന്ന് വട്ട് പിടിച്ച് ഞങ്ങൾ മൂന്ന് പേരുടെ അവിടെ അടുത്തൊരു ഹോട്ടലിൽ ചെന്നപ്പോൾ അവിടെ ബിരിയാണി മാത്രമേ ഉള്ളൂ, കഴിച്ചില്ല. അവിടുന്ന് പിന്നെ ഒരു ഓട്ടോ വിളിച്ച് നമ്മുടെ അപ്പുറത്തെ റോഡില് പോയി ഒരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചു. അങ്ങനെ ഇന്ന് ആകെപ്പാടെ അലച്ചിലിന്റെ ദിവസമായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് വന്ന് ജാനിക്കുട്ടിയുടെ അടുത്തൊക്കെ കയറി ഇങ്ങ് പോരുന്നു. ജാനിക്കുട്ടി ആകെപ്പാടെ എന്തോ ഒരു മൂഡ് ഓഫിലൊക്കെ ആയിരുന്നു കേട്ടോ, കരഞ്ഞ് നിലവിളിച്ചൊക്കെ നിൽക്കുമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നേച്ചിങ്ങ് പോരുന്നു. പിന്നെ ഇപ്പൊ നമുക്ക് അടുക്കളയില് ഞാൻ ഇന്ന് പിന്നെ സാധനം മേടിച്ചത് രണ്ട് കവർ പാലും മേടിച്ചു, ഒരു കിലോ പഞ്ചസാരയും മേടിച്ചു കേട്ടോ. ഇന്ന് രാവിലെ കൊഴുക്കട്ട ഉണ്ടാക്കിയപ്പോ ഞാൻ ഓർത്തു പഞ്ചസാര ഇനി മേടിക്കരുതെന്നൊരു തീരുമാനത്തിലായിരുന്നു. അപ്പൊ കൊഴുക്കട്ട ഉണ്ടാക്കാൻ എന്തായാലും പഞ്ചസാര വേണമല്ലോ. ശർക്കര ഇട്ടുണ്ടാക്കുന്നത് ഇവർക്ക് അത്ര ഇഷ്ടമല്ല, എനിക്കും അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. വല്ലപ്പോഴും ആണല്ലോ എന്ന് വിചാരിച്ച് പഞ്ചസാര ഇരുന്നോട്ടെ, ഒരു കിലോ അല്ലേ മേടിച്ചുള്ളൂ, അങ്ങനെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ എന്തോ മുത്തേ, ആ ഇങ്ങനെ ഇങ്ങനെ മങ്ങുന്നു കണ്ടോ, എന്താ അങ്ങനെ?
ആ വെട്ടം കണ്ടോ? ഈ വെട്ടത്തിന്റെ രീതിയിൽ നിൽക്കുന്നുണ്ട്. രണ്ട് വെട്ടം രണ്ട് സൈഡിൽ നിന്ന്, ഒരു വെട്ടം ഒരു സൈഡിൽ.
അവിടെ വെച്ചെടുത്താലും ഇങ്ങനെ, തിണ്ണക്കിന്ന് എടുത്താലും ഇങ്ങനെ,
എങ്ങനെ ഒരു ലൈറ്റേ ഇടാവൂ, ഫ്രണ്ടിൽ നിന്ന് വെട്ടം അടിക്കുന്നു.
അത് വെട്ടം അവിടെ ഇവിടെ വെട്ടമില്ല അന്നേരം. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ അടുക്കളയിൽ ഇന്ന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല കേട്ടോ. ചോറിരിപ്പുണ്ട്, കറികൾ ഇരിപ്പുണ്ട്, മീൻ വറക്കണമെങ്കിൽ വറക്കാം. പിന്നെ ഇവരിവിടെ ഇല്ലായിരുന്നത് കൊണ്ട് രാവിലെ ഉണ്ടാക്കിയ പിടിപിടി സാധനങ്ങളൊക്കെ ഇരിക്കുന്നു. അപ്പൊ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ചായയോ മീൻ വറക്കാം. മൂത്ത് കട്ടൻ കാപ്പി ഇടുക കേട്ടോ. എനിക്ക് കട്ടൻ കാപ്പിയുടെ മണം വരുമ്പോഴേ വല്ലാത്തൊരു അസ്വസ്ഥത കേട്ടോ. ഇങ്ങനെ ഏമ്പക്കം വരുന്ന പോലെ തോന്നി. എന്റെ ദൈവമേ, രാവിലെ കട്ടൻ കാപ്പി കുടിക്കാത്ത ദിവസങ്ങളില്ലായിരുന്നു. എന്തൊരു അഡിക്റ്റായിരുന്നു കട്ടൻ കാപ്പിക്ക്. കീമോ കാരണം അതെല്ലാം പോയി. ഇപ്പൊ കട്ടൻ കാപ്പിയുടെ മണം പോലും എനിക്കിഷ്ടമല്ല. പിന്നെ ഇന്ന് ഞാന് മോനുകുട്ടനെയും കൊണ്ട് അക്ഷയാകേന്ദ്രത്തിൽ പോയി കേട്ടോ. ആ സമയത്തുണ്ടല്ലോ നമുക്ക് എനിക്ക് കറക്റ്റ് അറിയത്തില്ലേ, അവിടെ അക്ഷയാകേന്ദ്രത്തില് രണ്ട് അക്ഷയാകേന്ദ്രങ്ങൾ എനിക്കറിയാം. മെയിൻ ജില്ലാ ഓഫീസും അറിയാം, അതിന്റെ വേറെ ഒരെണ്ണം അറിയാം. പക്ഷെ അവിടെ എല്ലാം ഭയങ്കര തിരക്കാട്ടോ. അപ്പൊ നമുക്ക് പരിചയമുള്ള ഒരു അക്ഷയാകേന്ദ്രം വേറൊരു ഒരിടത്തുണ്ട്. അപ്പൊ അവിടെ അങ്ങ് പോകാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകാൻ ഇറങ്ങിയത്. പക്ഷെ എനിക്ക് ഞാൻ എനിക്ക് വഴി അറിയത്തില്ലായിരുന്നു, അത് എവിടെയാണെന്നുള്ളത് അറിയത്തില്ലായിരുന്നേ. അങ്ങനെ നമ്മൾ വഴി നോക്കി നോക്കി ഞാനും മോനിക്കുട്ടനും കൂടെ ഇങ്ങനെ പോയി ഒരിടത്ത് വണ്ടി നിർത്തി ഇങ്ങനെ ബോർഡ് എവിടെയെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കി നിന്നപ്പം നമ്മുടെ അടുത്തൊരാൾ വന്ന് നമ്മുടെ സബ്സ്ക്രൈബറാണ്, നമ്മുടെ ഫാമിലിയിലുള്ള ആളാണ്, വീഡിയോസ് ഒക്കെ കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെട്ടു കേട്ടോ. അപ്പൊ ദീപ എന്നാ പേര് പറഞ്ഞത്. ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെയൊക്കെ നമ്മളെ തിരിച്ചറിയപ്പെടുക എന്ന് പറയുന്നത് വലിയ സന്തോഷമുള്ള കാര്യം തന്നെ കേട്ടോ.
അമ്മോ,
അതിന്റെ കൂടെ നമ്മളോട് വന്ന് മിണ്ടാനുള്ള ഒരു മനസ്സ് കാണിച്ചത് അത് അതിലേറെ സന്തോഷമാണ്. എന്തോ
രണ്ട് പപ്സില്ലേ ഒരെണ്ണം മേടിച്ചിട്ട്.
എന്നിട്ട് ഇങ്ങോട്ട് വന്ന വഴിക്ക് നമ്മള് എനിക്ക് ഭയങ്കര ദാഹമായിരുന്നു. ഞാനും മുത്തും കൂടി പോയി ഒരു നാരങ്ങാ വെള്ളം കുടിച്ചേ. നാരങ്ങാ വെള്ളം കുടിച്ചെടുത്ത് നമ്മുടെ പേരയ്ക്ക, നെല്ലിക്ക, ക്യാരറ്റ്, ബീട്രൂട്ട് അങ്ങനെ സകലമാന സാധനങ്ങളും കഷ്ണിച്ച് ഉപ്പിലിട്ട് വെച്ചേക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മൾ അവിടുന്ന് പൈനാപ്പിളൊക്കെ മേടിക്കത്തില്ലേ? ഞാൻ ശരിക്കും പറഞ്ഞാൽ പൈനാപ്പിൾ വല്ല മേടിക്കാൻ ഉള്ള ഉദ്ദേശത്തിൽ പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞാൻ ദാഹിച്ചേ അത് കണ്ടപ്പോഴേ. അങ്ങനെ ഒരു ഞാൻ നാരങ്ങാവെള്ളവും വാങ്ങിച്ചു, പൈനാപ്പിളും ക്യാരറ്റും ഗ്രീൻ ആപ്പിളും ഉപ്പിലിട്ട് മേടിച്ചോണ്ട് വന്നേ. പിന്നെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അടുക്കള പാചകമൊന്നുമില്ല. പിന്നെ ഇന്ന് എന്താണ് വിശേഷം പറയേണ്ടതെന്ന് എൻ്റെ മനസ്സിൽ ഇതൊരു രൂഹം വന്നില്ല. പിന്നെ ഞാൻ കുളിയും ജപമൊക്കെ കഴിഞ്ഞിട്ട് നല്ല ഉഷ്ണം, വിയർത്തൊഴുകുന്നുണ്ട്. ഞാൻ കുളിച്ചിട്ടൊക്കെ വരാം. മോനുകുട്ടൻ കുളിക്കുന്നു. ഞാൻ ഒരു പപ്സ് തിന്ന പരുവം കണ്ടോ? ഇങ്ങനെ കഴിക്കുന്നവരാരെങ്കിലും ഉണ്ടോന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഈ പപ്സിന്റെ തന്നെ ഈ സൈഡൊക്കെ ഉണ്ടല്ലോ, ഈ നമ്മുടെ ഇതിനകത്തെ മസാലയൊന്നും പറ്റാതെ ഇരിക്കുന്ന ഭാഗമുണ്ടല്ലോ, അത് കഴിക്കാൻ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഒന്നാമത്തെ കാര്യം എനിക്ക് മൈദയോട് ഒരു ഒരു അകൽച്ചയുണ്ട്. പക്ഷെ ചില സാധനങ്ങൾ നമ്മൾ മൈദയിലല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ പപ്സൊക്കെ കഴിച്ചിട്ട് ഒരുപാട് നാളായി കേട്ടോ. ഇവർക്ക് വാങ്ങിക്കൊണ്ട് വന്നാലും എനിക്ക് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിക്കാറില്ല കേട്ടോ. കാരണം എനിക്ക് ഇതുപോലെ ഇതുപോലെ വേസ്റ്റ് ആക്കി കളയേണ്ടി വരും. പക്ഷെ ഇന്നിപ്പം ഞാൻ രണ്ടെണ്ണം ചോദിച്ചപ്പോഴത്തേക്ക് ഓസിൻ ഫായി അവിടെ ആകെ മൂന്നെണ്ണേ ഉള്ളായിരുന്നു ബാലൻസ്. ഞാനൊരു അഞ്ചര ആറ് മണി അഞ്ചരയൊക്കെ ആയപ്പോഴാണ് കേട്ടോ നമ്മൾ പോരാൻ ഇറങ്ങിയപ്പോഴാണ് വാങ്ങിച്ചത്. അപ്പൊ പിന്നെ അവിടെ വൈകിട്ട് എല്ലാം ഒരുമാതിരി സെയിലെല്ലാം കഴിഞ്ഞല്ലോ. അതിനോട് പറഞ്ഞ് മൂന്നെണ്ണം കൂടെ ഉള്ളൂ, ഒരെണ്ണമായിട്ട് ഇവിടെ വെച്ച് ആരും കൊണ്ടുപോകത്തില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ തന്നു വിട്ടതാട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചോട്ടം കഴിക്കാന്ന്. പക്ഷെ ഇതാണ് അവസ്ഥ. അപ്പോ ഞാൻ ഇടയ്ക്ക് പറഞ്ഞില്ലേ, നമ്മൾ അട ഉണ്ടാക്കുമ്പോഴാന്നേലും ഉണ്ടല്ലോ ഈ സൈഡെല്ലാം ഇങ്ങനെ മധുരമൊന്നും ഇല്ലാതിരിക്കത്തില്ലേ, അതും എനിക്കിഷ്ടമല്ല. ഞാൻ അതുകൊണ്ട് എല്ലാ ഭാഗത്തും ഒന്നുപോലെ മസാലയാണേലും മധുരമാണേലും ഇങ്ങനെ പുരട്ടി വെക്കാൻ ശ്രദ്ധിക്കും കേട്ടോ, ഇങ്ങനെയൊക്കെ ഉള്ളത് ഉണ്ടാക്കുമ്പോഴേ. പക്ഷെ പപ്സ് അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പപ്സ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇന്ന് സത്യത്തിൽ വിശപ്പേ ഇല്ല കേട്ടോ. പപ്സ് കഴിച്ചോണ്ട് ഒട്ടും വിശപ്പില്ല. അവര് കട്ടൻ കാപ്പിയൊക്കെ ഇട്ട് കുടിച്ചു, പപ്സ് കഴിച്ചു. അതുകൊണ്ട് ഇനി അവരും കഴിക്കുമോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ രാവിലെ നമ്മളിവിടെ കൊഴുക്കട്ടയായിരുന്നേ. കൊഴുക്കട്ട ഉണ്ടാക്കിയിട്ട് ഞാൻ ബാക്കി മാവ് ഇച്ചിരി തേങ്ങ തിരുമാനുള്ള മടി കൊണ്ട് തേങ്ങ തിരുമിയത് വെച്ച് കൊഴുക്കട്ട ഉണ്ടാക്കി. എന്നിട്ട് ബാക്കി മാവ് ഞാൻ ദാ ഇതുപോലത്തെ നമ്മുടെ വീഡിയോസിലൊക്കെ കാണാറില്ലേ, ദാ ഇതുപോലെ ഇതുണ്ടാക്കി വെച്ചു കേട്ടോ. ഇത് ഇവർ രണ്ടുപേരും ഇവിടെ ഇല്ലായിരുന്നു. രാവിലെ കഴിച്ചിട്ട് എൻ്റെ കൂടെ അങ്ങ് വന്നില്ലേ, അതുകൊണ്ടാണ് ഇതെല്ലാം ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ കുറച്ച് കഴിയട്ടെ, ഇത് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കൊഴുക്കട്ടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഫ്രിഡ്ജിൽ വെച്ചാൽ കൊള്ളാമോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വീട്ടിലില്ല, ആരും ഇല്ലാതിരുന്ന പോലെ ഒരു എന്നാ രാവിലെ ഞാൻ ഓർത്തുമില്ല, എന്നാ പിന്നെ കുറച്ചേ ഉണ്ടാക്കുള്ളായിരുന്നു. പിന്നെ ഞാൻ ഇപ്പൊ ഞാൻ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് വെറുതെ ഇൻസ്റ്റാഗ്രാം തുറന്നപ്പോഴേ ഒരു പേജ് ഞാൻ മറന്നുപോയി. അതിനകത്ത് ഗാന്ധി ഭവനില് മക്കളുപേക്ഷിച്ച അമ്മമാരില്ലേ, അതിലൊരു അമ്മ അമ്മയുടെ ഒരു വീഡിയോ കണ്ടേ. ആ അമ്മയോട് ചോദിക്കുകയാണ്, അമ്മയ്ക്ക് ആറ് മക്കളുണ്ട്, പത്മാവതി അമ്മ കേട്ടോ. അമ്മയ്ക്ക് ആറ് മക്കളുണ്ടായിരുന്നു. അപ്പൊ അവരോട് ചോദിക്കുകയാണ്, അമ്മയ്ക്ക് ആറ് മക്കളുണ്ടായിട്ട് എന്താണ് ഇവിടെ വന്നത് എന്ന് ചോദിച്ചു കേട്ടോ. അപ്പൊ ആ അമ്മ പറഞ്ഞു, എനിക്ക് ആറ് മക്കളുണ്ട്, കൊച്ചുമക്കളുണ്ട്, ഞാൻ അവരുടെ എല്ലാം കാര്യങ്ങൾ ഒരു പരിധി വരെ ഞാൻ ചെയ്ത് തീർത്തു. ഇപ്പൊ ഞാൻ അവർക്കൊരു അധികപ്പറ്റായി എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോരുന്നതാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അത് കേട്ടപ്പോ ഉണ്ടല്ലോ എനിക്ക് ശരിക്കും, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, ഞാൻ എപ്പോഴും ആ ഒരു പോസിറ്റീവായിട്ട് ചിന്തിച്ച ഒരു കാര്യം എന്ന് വെച്ചാല് മക്കളെ വളർത്തുക, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു കൊടുക്കുക. അതിനപ്പുറം അവർ അവർക്കൊരു നിലനിൽപ്പ് വന്നതിന് ശേഷം നമ്മൾ അവരുടെ ഇടയിൽ ഒരു ബാധ്യതയായിട്ട് ഒരു ഒരു ഇത്തിൽക്കണ്ണി പോലെ കിടക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്വയം പിന്മാറുക എന്നുള്ളത് ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്ന് വെച്ചാല് നമ്മള് നമ്മൾ ഒരു ഷെൽട്ടറിലേക്ക് മാറുകയാണെന്നുണ്ടെങ്കിൽ ഈ മക്കള് നമ്മളെ കാണണമെന്ന് ആഗ്രഹമുള്ള മക്കളാണെന്നുണ്ടെങ്കിൽ നമ്മളെ കാണാൻ വരും. നമുക്ക് എപ്പോഴേലും അവരുടെ അടുക്കലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അതും പറ്റും. അതല്ല നമ്മളങ്ങോട്ട് മാറിക്കഴിഞ്ഞാലും നമ്മളെ തിരിഞ്ഞു നോക്കാത്ത മക്കളാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവരോടൊപ്പം കഴിയുന്ന സമയത്ത് നമുക്ക് സന്തോഷവും സമാധാനവും തരില്ല അല്ലേ. അപ്പം നമ്മുടെ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളോടൊപ്പം നിൽക്കുന്ന മക്കളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഷെൽട്ടറിലേക്ക് മാറുന്ന സമയത്ത് നമ്മളുടെ സന്തോഷം അതാണെന്ന് തിരിച്ചറിഞ്ഞ് അവർ നമ്മളോട് കൂടുതൽ സ്നേഹത്തോടെ പെരുമാറുമെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ആയിരിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ. അപ്പൊ ഞാൻ പത്മാവതി അമ്മയുടെ കാര്യങ്ങൾ കേട്ടപ്പോ എനിക്ക് ശരിക്കും അങ്ങനെ സങ്കടം വന്നെന്ന് വെച്ചാൽ ആ അമ്മയുടെ കണ്ണ് നിറഞ്ഞ പോലെ എനിക്ക് തോന്നി കേട്ടോ. അവരോട് ചോദിച്ചത്, ആ അമ്മയോട് ചോദിച്ചു, മക്കള് മക്കളെ സ്നേഹിച്ചിട്ടുണ്ട്, ഇത്രയും സ്നേഹിച്ചു, മക്കള് തിരിച്ച് സ്നേഹിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ആ അമ്മയുടെ കണ്ണ് നിറഞ്ഞതാണ് വീഡിയോയിൽ കാണിക്കുന്നത്. എനിക്ക് ശരിക്കും പറഞ്ഞ സങ്കടം വന്നിട്ടോ.
ആറ് മക്കളിൽ ഒരാളെങ്കിലും ആ അമ്മ കൊടുത്ത സ്നേഹത്തിന്റെ ഒരംശം തിരിച്ചു കൊടുത്തിട്ടുണ്ടോ? എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്ക് അങ്ങനെ തോന്നിയില്ല കേട്ടോ. അപ്പം ചുരുക്കത്തിൽ ആ അമ്മയ്ക്ക് യാത്രകൾ പോകാൻ ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. അപ്പം എന്താണ് മക്കളൊക്കെ യാത്രകൾ പോയിട്ടുണ്ട്, ദുബൈയിൽ പോകാൻ ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. അപ്പൊ ആ അമ്മ പറഞ്ഞു മക്കളൊക്കെ പോയിട്ടുണ്ടെന്ന്. അമ്മയ്ക്ക് പോകാൻ ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. അമ്മ പറഞ്ഞു എനിക്ക് അത്രയും വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, അങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, അത്രയും വലുതൊന്നുമില്ല, അങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, പിന്നെ എന്നെ നിർബന്ധിച്ചാൽ എന്ന് പറഞ്ഞു. അപ്പൊ നിർബന്ധിച്ചാൽ പോവുമെന്ന് ചോദിച്ചു. അങ്ങനെ അമ്മയും ദുബായിലേക്ക് പോവാണ് കേട്ടോ. ഗാന്ധി ഭവനിൽ നിന്നുള്ള കുറച്ച് അമ്മമാരെ ദുബായിൽ കൊണ്ടുപോവാണ്. ആ കൂട്ടത്തിൽ പത്മാവതി അമ്മയും ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്താ പറയുന്നത്, ഒരു കണക്കിന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു യോഗമുണ്ട്. ഒരു തരത്തില് ഒരു വേദന തന്നെയാണ് അല്ലേ നമുക്ക് വേണ്ടപ്പെട്ടവർ, അത് മക്കളോ ഭർത്താവോ, ഭർത്താവ് മരിച്ചുപോയ ഒരു അമ്മയാണ് കേട്ടോ. അപ്പം മക്കളോ ഭർത്താവോ ഒക്കെ കൊടുക്കേണ്ട ഒരു സന്തോഷം മറ്റുള്ള ഒരിടങ്ങളിൽ നിന്ന് സ്വീകരിക്കേണ്ടി വരിക എന്ന് പറയുന്നത് ഒരു സങ്കടം തന്നെയാണ് അല്ലേ. ഞാനത് കണ്ടപ്പം എനിക്ക് ഒരു ചെറിയൊരു വിഷമമൊക്കെ തോന്നി. നമ്മളിങ്ങനെയൊക്കെ പറയും, ആ നമുക്ക് എന്താ അങ്ങനെ പോയാൽ മതി, ഇങ്ങനെ പോയാൽ മതി എന്നൊക്കെ പറയുവേ. പക്ഷേ ഇങ്ങനെയുള്ള അവസ്ഥയിൽ കടന്നു പോകുന്നവരെയൊക്കെ പറ്റിയൊക്കെ കാണുമ്പോൾ നമുക്കൊരു ചെറിയ വിഷമമൊക്കെ തോന്നത്തില്ലേ. അതുകൊണ്ട് ഞാനത് കണ്ടപ്പം എനിക്ക് സങ്കടം വന്നുകൊണ്ട് ഞാനതങ്ങ് പറഞ്ഞതാട്ടോ. പിന്നെന്താണ്, പിന്നെ ചിലരൊക്കെ പറയുവേ, നിങ്ങൾ നിങ്ങളുടെ അച്ഛനോടും അമ്മയോടും എന്താണോ ചെയ്യുന്നത് അതേ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുള്ളൂ എന്ന്. വെറുതെ ആട്ടോ, വെറുതെ പറയുന്നതാണ്. നമ്മള് ഇപ്പം ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയും എത്രമാത്രം സ്നേഹിച്ചാലും എൻ്റെ മക്കൾ ആ രീതിയിൽ എന്നോട് പെരുമാറണമെന്ന് യാതൊരു വാശിയും പിടിക്കാൻ പറ്റില്ല. കാരണം കാലം മാറുന്നതനുസരിച്ച് മനുഷ്യരുടെ സ്വഭാവ രീതികളും ജീവിത രീതികളൊക്കെ മാറും. അപ്പോൾ ഇങ്ങനെയുള്ള പല ബന്ധങ്ങളും ഭാരമാകും, അതിൽ നിന്ന് അതിലൊക്കെയുള്ള ആത്മാർത്ഥതയൊക്കെ നഷ്ടപ്പെടും. ഇപ്പൊ ഏത് ബന്ധത്തിലാണ് ആത്മാർത്ഥതയുള്ളത്? വളരെ ചുരുക്കം ചില കാര്യങ്ങളിൽ മാത്രമാണ് ബന്ധങ്ങളൊക്കെ സൂക്ഷിക്കപ്പെടുന്നത് അല്ലേ. നമ്മുടെ ചാനലിലൊക്കെ ഷാജിദ ചേച്ചിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ചേച്ചി ലാസ്റ്റ് ഇച്ചിരി സീരിയസ് ഒക്കെ ആയ സമയത്തൊക്കെ ചേച്ചിയുടെ ഹെൽപ്പിനുണ്ടായിരുന്നത് ഒരു ഷെരീഫ എന്ന് പറയുന്നൊരു ചേച്ചിയാണ്. എനിക്ക് അങ്ങനെയാണ് ആ ചേച്ചി ഞാൻ youtube സോറി ഇൻസ്റ്റയിലൊക്കെ കാണുന്നത്. എനിക്ക് ആ ചേച്ചിയോട് വല്ലാത്ത ബഹുമാനവും സ്നേഹവും തോന്നിട്ടോ. ഒരു എങ്ങനെ ആയാലും ഇപ്പം ശമ്പളം കൊടുത്ത് നിർത്തിയിരിക്കുന്നതാണെങ്കിൽ പോലും അതല്ലെങ്കിൽ പോലും ഒരു കരുണയോടെ ഉള്ള ഒരു കരുതൽ അല്ലെ, അതല്ലേ ഒരു ആ അവസ്ഥയിലൊക്കെ കടന്നു പോകുന്ന ഒരാളിന് വേണ്ടുന്നത്. അതേസമയം നമുക്ക് വേണ്ടുന്നതെല്ലാം വയറ് നിറച്ചു കൊണ്ടുതരുന്നു, നമുക്ക് വേണ്ടുന്ന ഡ്രസ്സും നമുക്ക് വേണ്ടുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും തരുന്നുണ്ട്. പക്ഷേ നമ്മളോടൊരു സ്നേഹമില്ല, കരുതലില്ല, ഒരു നല്ല വാക്കില്ല, ഒരു തലോടലില്ല. എന്തായിരിക്കും അന്നേരത്തെ അവസ്ഥ? നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന വേദനകളുടെയൊക്കെ നൂറിരട്ടി വേദനയായിരിക്കും അതൊക്കെ മനസ്സിന് തരുന്നത് അല്ലേ? ഞാൻ ഷെരീഫ ചേച്ചിയുടെ ഒരു വീഡിയോ ഇൻസ്റ്റയിൽ കഴിഞ്ഞ ദിവസം കണ്ടപ്പം, ഇന്നലെ കണ്ടപ്പം ഞാൻ ചോദിച്ചു, എനിക്ക് എന്തെങ്കിലും ഒരു വയ്യായ്ക വന്ന ചേച്ചി വരുമോ? എനിക്ക് അത്രയും സ്നേഹവും കരുണയും ഉള്ള ഒരു മുഖം പോലെയാണ് തോന്നിയത്, എനിക്ക് എന്തെങ്കിലും ഒരു വയ്യായ്ക വന്നാൽ എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് ചേച്ചി വരുമോ എന്ന് ചോദിച്ചു. അയ്യോ. അപ്പോ നമ്മള് ഞാനിപ്പോ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങൾ നെഗറ്റീവായിട്ട് എടുക്കരുത്, അതിനകത്തൊക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. നമുക്കെപ്പോഴും എല്ലാ കാര്യത്തിലും എത്ര സങ്കടമുള്ള കാര്യത്തിലാണെന്നുണ്ടെങ്കിലും എത്ര വേദനിപ്പിക്കുന്ന കാര്യങ്ങളിലാണെങ്കിലും നമുക്ക് അതിനകത്തൊരു പോസിറ്റീവായിട്ട് ഒരു നല്ല വശം കാണാൻ കഴിഞ്ഞാൽ നമുക്ക് അത്ര വലിയ സങ്കടമൊന്നും അതിനകത്ത് തോന്നത്തില്ല. പിന്നെന്താണ്, ഇന്ന് ഞാനിത് പറഞ്ഞത് പത്മാവതി അമ്മയുടെ വീഡിയോ കണ്ടതുകൊണ്ടാണ് കേട്ടോ. വാർദ്ധക്യമാണെങ്കിലും രോഗമാണെങ്കിലും ഒരു മാറ്റി നിർത്തപ്പെടൽ ഉണ്ടാവുമ്പോൾ, ഒരു ഒറ്റപ്പെടലൊക്കെ ഉണ്ടാവുമ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ സ്വയം മനസ്സിനൊരു കരുത്തൊക്കെ കൊടുത്തിപ്പോഴേ ഇരുന്നാൽ അത്രയും സന്തോഷമാണ്. അന്നേരം പിന്നെ നമ്മൾ പെട്ടെന്നൊരു ദിവസം മനസ്സിന് ധൈര്യം കൊടുക്കുക, കരുത്താർജിക്കുക എന്നൊക്കെ പറയുന്നത് നടക്കുന്ന പരിപാടിയല്ല. ഇന്നേ നമ്മള് അങ്ങനെ ഒരു കാര്യം മുന്നിൽ കണ്ട് മുന്നോട്ട് പോയിരുന്നാൽ അന്ന് നമുക്ക് അത്രയും സങ്കടപ്പെടേണ്ടി വരില്ല എന്ന് എന്റെ വിശ്വാസം. പിന്നെ വേറെന്താണ്, ഇന്ന് അടുക്കളയിൽ വലിയ പാചകമൊന്നും ഇല്ലാഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള ബോറടിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുള്ള കാര്യങ്ങൾ കേൾക്കാനാണ് ഇഷ്ടം. എനിക്ക് നാക്ക് പിഴയ്ക്കുന്ന കേട്ടോ, ഇഷ്ടം എന്നെനിക്കറിയാം. ഇതും അത്ര സന്തോഷക്കുറവൊന്നും വിചാരിക്കേണ്ട കേട്ടോ. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ആരുടെ ജീവിതത്തിൽ ഏത് സമയത്തും വന്നുകൂടാവുന്ന അനുഭവങ്ങളൊക്കെയാണ്. ഇതൊന്നും നമുക്ക് ആർക്ക് വേണ്ടിയിട്ടും മാറ്റി വെച്ചിട്ടുള്ളതോ ആർക്കും വരാൻ ഒരിക്കലും വേലി കെട്ടി വെച്ചിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴാ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റൂല കേട്ടോ. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ അങ്ങനെ ചിന്തിച്ചെന്നേ ഉള്ളൂ. ചോറ് ഞാൻ റൈസ് കുക്കറിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് എടുത്തില്ല. അതിനിയും വാർത്തിട്ടിട്ട് അങ്ങ് എടുത്ത് വെക്കാം. ഇവർക്ക് ആർക്കെങ്കിലും ചോറ് വേണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. മൊത്തം എന്തായാലും കഴിക്കത്തില്ല. മോനുകുട്ടിന് വേണമെന്ന് ഞാൻ ചോദിച്ചില്ല കേട്ടോ. ഇന്ന് ഞാൻ നമുക്ക് പത്തനംതിട്ട ഒരു പുതിയ ഹോട്ടൽ തുടങ്ങിയായിരുന്നേ. അപ്പോൾ കുറേ ദിവസം ഞാൻ അതുവഴി പോകുമ്പോഴെല്ലാം നല്ല ലൈറ്റൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഹോട്ടല്. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്ക് അവിടെ ഒന്ന് കയറണം എന്നൊരാഗ്രഹം തോന്നി. ഞാൻ അങ്ങനെ പത്തനംതിട്ട അങ്ങനെ ഒരു ഹോട്ടലിലൊന്നും പോയി കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ആകെ പോകെ പോയിരിക്കുന്നത് എവർഗ്രീൻ എന്ന് പറയുന്ന ഒരു ഹോട്ടലുണ്ട്. അവിടെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് മാമനൊക്കെ ഗൾഫിൽ നിന്ന് വരുന്ന സമയത്തൊക്കെ ഇല്ല എന്താ പറയുന്നത്, വർഷത്തിലൊരിക്കൽ ഒരു ആഘോഷം എന്നൊക്കെ പറയുന്ന പോലെ അവര് വരുമ്പോ ഞങ്ങളെ സിനിമയ്ക്ക് കൊണ്ടുപോകും. എന്നിട്ട് എവർഗ്രീനിൽ കയറി ചപ്പാത്തി സോറി പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ മേടിച്ച് തരും.
അങ്ങനെയാണ് നമ്മൾ അവിടെയൊക്കെ പോയിട്ടുള്ളത്. ഇപ്പൊ പിന്നെ അവർക്ക് ഇതിന്റെ തന്നെ വലിയൊരു ഹോട്ടലൂടെ ഉണ്ട്. അപ്പൊ അവിടെയൊക്കെ നമ്മൾ പോയി എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മേടിച്ചോണ്ട് പോരത്തേ ഉള്ളൂ, അല്ലാതെ നമ്മൾ പോയിരുന്ന് ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇവരെ രണ്ടുപേരെയും കൂടെ പോയി അവർക്ക് ഇഷ്ടമുള്ളത് എന്തെങ്കിലും ഒരു ദിവസം വാങ്ങിച്ചു കൊടുക്കണമെന്ന്. ബർത്ത്ഡേക്കൊക്കെ ഞാൻ വിചാരിച്ചു, പക്ഷെ ഒന്നും നടന്നൊന്നുമില്ല. ഉം മൂന്ന് പേരും കൂടെ പോവുക, എവിടുന്ന് അങ്ങോട്ട് പോവുക എന്ന് പറയുന്നത് ചെറിയൊരു പണിയാണ് കേട്ടോ. ബസ്സിന് കയറി പോകാനുള്ള ആരോഗ്യക്കുറവുണ്ട്, പിന്നെ ഈ ടൂ വീലറെ മൂന്ന് പേർക്ക് പോകാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെയൊക്കെയുള്ള പ്രയാസമുള്ളത് കൊണ്ട് അതൊന്നും ഇങ്ങനെ പ്ലാനിങ് അങ്ങോട്ട് നടക്കുന്നില്ലായിരുന്നു. പക്ഷെ ഇന്ന് ഇവർ രണ്ടുപേരുടെ ബസ്സിന് വന്നേ. ബസ്സിന് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഉച്ചയ്ക്ക് അങ്ങനെ അവര് രണ്ടുപേരും ഉണ്ടല്ലോ, അപ്പൊ പുറത്ത് പോയി കഴിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ആ ഹോട്ടലിൽ പോയി കേട്ടോ. ആ ഹോട്ടലിൽ പോയി കഴിച്ചേ. അപ്പം എനിക്ക് അത്യാവശ്യം അവിടുത്തെ കറികളും എല്ലാം ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിനകത്ത് പായസമൊക്കെ ഉണ്ടായിരുന്നേ, കുഞ്ഞി പാത്രത്തിൽ. നമ്മൾ ഈ തമിഴ്നാട്ടിലൊക്കെ വലിയ പാത്രത്തിനകത്ത് കുഞ്ഞി കുഞ്ഞി പാത്രങ്ങൾക്കകത്ത് കറികളെല്ലാം വിളമ്പി വെക്കത്തില്ലേ, അതേപോലത്തെ സെർവിങ് ആയിരുന്നു അവിടെ കേട്ടോ. അപ്പോൾ പരിപ്പും പപ്പടവും ഉണ്ടായിരുന്നു, പിന്നെ പയറ് തോരൻ, രസം, സാമ്പാർ, തൈര്, അങ്ങനെ എല്ലാ കറികളും ഉണ്ടായിരുന്നു, അച്ചാറ്. പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ചോറൊക്കെ എനിക്ക് ഒരു സ്പൂൺ ചോറൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് എനിക്ക് കറികളുടെ കറികളാണ് എനിക്കിഷ്ടം. അപ്പൊ ഞാൻ ആ കറികൾ വേസ്റ്റ് ആക്കാതിരിക്കാനാണ് നോക്കുന്നത്. ചോറ് എനിക്കധികം അങ്ങോട്ട് കഴിക്കാനേ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ ആ ചോറിന്റെ മേൽവശത്തുനിന്ന് കുറച്ച് ചോറെടുത്തതല്ലാതെ അതേ പിന്നെ തൊട്ടതേ ഇല്ല. ഇവര് ചോറുണ്ടില്ല കേട്ടോ. പക്ഷെ എനിക്ക് അവിടുത്തെ ഫുഡ് ഇഷ്ടപ്പെട്ടെ. മസാല ദോശയും വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ഇന്ന് ഇന്ന് ഉച്ചക്കലത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ രുചികരമായ ഭക്ഷണം എന്നതിനേക്കാളും എനിക്ക് ഒരുപാട് നാളത്തെ ഒരു ഒരു സന്തോഷം ഇന്ന് അനുഭവിക്കാൻ പറ്റി. ഇവര് ഞാൻ ഇവരങ്ങനെ എങ്ങും പുറത്തൊന്നും പോകുന്നില്ല, അങ്ങനെ എവിടെയെങ്കിലും പോയി ഫുഡ് കഴിക്കാനൊന്നും പറ്റുന്നില്ല, അങ്ങനെയൊക്കെയുള്ള വിചാരം എനിക്കുണ്ട് കേട്ടോ. നമ്മൾ ഈ വീട്ടിൽ എന്തൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചെന്ന് പറഞ്ഞാലുവേ വല്ലപ്പോഴൊക്കെ ഒരു ഔട്ടിങ്ങും അങ്ങനെയൊക്കെയുള്ള ഒരു സന്തോഷമൊക്കെ അവർക്ക് കൊടുക്കണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ നടക്കത്തില്ലെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇപ്പൊ ഞാൻ മുത്തിനോട് പറഞ്ഞേ, മുത്ത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് ഇനിയിപ്പം ഡ്രൈവിങ് പഠിക്ക്, ലൈസൻസ് ഒക്കെ എടുത്തിട്ട് നമുക്ക് നോക്കാം, ഒരു പഴയ കാറോ വല്ലതും വാങ്ങിക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. ഇതൊന്നും നടക്കുമോന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, നമ്മുടെ വരുമാനം അനുസരിച്ച് നടക്കുമോന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ടൂ വീലറിലെ യാത്ര ഇപ്പൊ മൂന്ന് പേരൊന്നിച്ച് യാത്ര പറ്റുന്നില്ല. പിന്നെ ഓട്ടോയ്ക്കൊക്കെ പോകണം. ഓട്ടോയുടെ ഒക്കെ ചാർജൊക്കെ നോക്കാമെങ്കിൽ എവിടെയെങ്കിലും ഒരു പഴയ വണ്ടി എടുത്താൽ നമുക്ക് അത്യാവശ്യത്തിന് എങ്ങോട്ടെങ്കിലൊക്കെ പോകാമല്ലോ. അങ്ങനെയൊക്കെ ഞാൻ മുത്തിനോട് പറഞ്ഞു കേട്ടോ. അപ്പോ പരീക്ഷ കഴിഞ്ഞിട്ട് ഡ്രൈവിങ് പഠിക്കാൻ പോകണം എന്നും കണ്ടൊക്കെ ഇരിക്കുക. ടൂ വീലർ അത്യാവശ്യം ഓടിക്കും, ലൈസൻസ് എടുക്കണം. പിന്നെ ടൂ വീലറും ഫോർ വീലറും കൂടെ ഒന്നിച്ച് ലൈസൻസ് എടുക്കാം എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. പരീക്ഷ കഴിയട്ടെ എന്ന് പറഞ്ഞു. അവന് ഇപ്പോഴേ റെഡി ആയിട്ടിരിക്കുക. കാരണം ഇതിന്റെ റൂളൊക്കെ മാറ്റുന്നത് കൊണ്ട് എന്നോട് പറഞ്ഞു ഇപ്പോഴേ ഞാൻ കൊടുക്കാന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, എക്സാം കഴിയട്ടെ. റൂളൊക്കെ മാറ്റുവാണെങ്കിൽ അതനുസരിച്ചുള്ള കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ചെയ്യാലോ. അന്നേരം അങ്ങനെ എടുത്താൽ മതി. നമുക്ക് ഈ ഇപ്പോഴത്തെ ഡ്രൈവിങ് പലർക്കും പലരുടെയും ഡ്രൈവിംഗ് ഒക്കെ കാണുമ്പോൾ ഞാൻ എൻ്റെ ഉൾപ്പെടെ കേട്ടോ ഡ്രൈവിംഗ് ഒക്കെ കാണുമ്പോൾ ഞാൻ ഓർക്കും ഇവർക്കൊക്കെ എങ്ങനെ ആര് ലൈസൻസ് കൊടുത്തത്. എൻ്റെ കാര്യം കൂടാ ഞാൻ പറഞ്ഞത്. എനിക്ക് ഓവർ സ്പീഡ് ഉണ്ടെന്ന് എല്ലാവരും പറയും, പക്ഷേ എനിക്കത് ഞാനത് അറിഞ്ഞുകൊണ്ട് സ്പീഡ് കൂട്ടുന്നതല്ല കേട്ടോ. അത് ചില സമയത്ത് ഞാൻ ഒരു മറ്റേതോ ലോകത്ത് ഇങ്ങനെ യാത്ര ചെയ്യുവേ, പെട്ടെന്നാണ് ഓർമ്മ വരുന്നത് സ്പീഡുണ്ട് വണ്ടിക്ക് എന്നുള്ളത്. അപ്പോൾ പിന്നെ റോഡിൽ കുറച്ച് മാനേഴ്സ് ഇല്ലേ, ഈ ഡ്രൈവിങ് പഠിക്കുന്നതിന്റെ കൂട്ടത്തിൽ കുറച്ച് മാനേഴ്സ് എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത് പലർക്കും ഇല്ല കേട്ടോ. പ്രത്യേകിച്ച് ടൂ വീലറുകാരെയും സ്ത്രീകളായിട്ടുള്ള ഡ്രൈവർമാരെയും കാണുമ്പോൾ എല്ലാവർക്കും അങ്ങ് പുച്ഛമാണ്. അങ്ങനെയൊക്കെ പല ആൾക്കാരെയും എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്, അനുഭവം ഉണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കലപില വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെയാണ്. ഇനി നമുക്ക് അത്താഴം വിളമ്പുന്ന വീഡിയോ എനിക്കറിയില്ല കേട്ടോ. അത്താഴം വിളമ്പുന്ന പരിപാടി ഇവിടെ ഇന്ന് നടക്കുമെന്നറിയത്തില്ല. മോനുകുട്ടനോ ആർക്കെങ്കിലും വിളമ്പുന്നെങ്കിലും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയങ്ങള്, എൻ്റെ ചക്കര മുത്തുമണികൾ, എൻ്റെ പാചകത്തിൻ്റെ ആയാലും എൻ്റെ വീട്ടിലെ എന്തെങ്കിലും വിശേഷങ്ങളുടെ ആയാലും എന്ത് കാര്യങ്ങൾ ഷെയർ ചെയ്താലും വളരെ സ്നേഹത്തോടെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ പ്രിയങ്ങൾക്കെല്ലാം ഒരുപാട് സ്നേഹം അറിയിക്കുകയാണ്. എനിക്കറിയാം ഒരുപാട് തെറ്റുകുറ്റങ്ങളുണ്ട്, പാകപ്പിഴകളുണ്ട് എന്നുള്ളത് എനിക്കറിയാം. കാരണം നമ്മൾ ഈ കൊച്ചൊരു ഒരു മൊബൈലിൽ ഒരു ലാപ്ടോപ്പില്ല, അതിനകത്ത് എഡിറ്റിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും വീഡിയോ എടുക്കുന്ന കാര്യത്തിലാണെങ്കിലും ഒക്കെ നമുക്കൊരുപാട് തെറ്റുകളൊക്കെ ഉണ്ട്. ഇങ്ങനെയൊന്നും അല്ല, കുറച്ചുകൂടെയൊക്കെ പെർഫെക്റ്റ് ആയിട്ടാണ് എല്ലാവരും യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇടാറുള്ളത്. അപ്പോൾ നമുക്ക് ഇത്രയൊക്കെ പറ്റുന്നുള്ളൂ, കഴിവതും അത്ര അതിൻ്റെ ഒരു മാക്സിമമാണ് കേട്ടോ. എനിക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ അത് നിങ്ങൾ എന്താണ് അംഗീകരിക്കുന്നതിന് ഒരുപാട് സന്തോഷവും സ്നേഹവും, അത് നിങ്ങളുടെ മനസ്സിന്റെ വലിപ്പമാണ് കേട്ടോ. കുറവുകളുള്ളവരെ അല്ലെങ്കിൽ പോരായ്മകളുള്ളവരെ അംഗീകരിക്കുക, ചേർത്ത് പിടിക്കുക എന്നൊക്കെ പറയുന്നത് നല്ല മനസ്സുള്ളവർക്ക് മാത്രമേ പറ്റുള്ളൂ. അല്ലാതെ എന്തിനും ഏതിനും കുറ്റം കണ്ടുപിടിക്കുന്നവർക്ക് അങ്ങനെ ഇതിനകത്തൊന്നും അത്ര വലിയ കാര്യങ്ങളൊന്നും തോന്നത്തുമില്ല, അവർക്ക് അത് പുച്ഛം തന്നെയായിരിക്കും. അപ്പൊ അങ്ങനെ അല്ലാത്ത എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എൻ്റെ മക്കളെ ഇഷ്ടപ്പെടുന്ന എല്ലാ എൻ്റെ പ്രിയങ്ങൾക്കും, എൻ്റെ പ്രിയങ്ങളെ എന്ന് വിളിക്കുന്നത് വളരെ വളരെ സ്നേഹത്തോടെ തന്നെയാണ് കേട്ടോ. ഹൃദയത്തിൽ നിന്നാണ് ഞാനങ്ങനെ വിളിക്കുന്നത്. അപ്പോൾ എല്ലാവരോടും സ്നേഹം അറിയിക്കുവാണ്. പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ പാചക സോറി വിളമ്പുന്ന അത്താഴം വിളമ്പുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.